Hello, merry Christmas. ദേ ക്രിസ്മസ് ഒക്കെ ആയില്ലേ? നമുക്ക് ക്രിസ്മസിന് പറ്റിയിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള മേക്കപ്പ് ലുക്ക് നോക്കിയാലോ? വളരെ സിമ്പിൾ ആയിട്ടുള്ള നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്ക് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതേ തലയിലൊക്കെ നമ്മുടെ ക്രിസ്മസ് ആണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി നമ്മളുടെ മേക്കപ്പ് എന്താ പറയുക, നമ്മുടെ സ്കിൻ കെയർ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ക്ലെൻസ് ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മളുടെ സെറം അപ്ലൈ ചെയ്തിട്ടുണ്ട്, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടുണ്ട്, നമ്മളുടെ ലിപ് ബാമും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനിതേ നമ്മളുടെ ഫൗണ്ടേഷനും കൺസീലറും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ആ ഫൗണ്ടേഷൻ എൻ്റെ ഒരു ഷെയ്ഡല്ല, അപ്പോൾ കൺസീലർ എൻ്റെ ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടും കൂടിയിട്ട് മിക്സ് ആയിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഷെയ്ഡായിട്ട് കിട്ടും കേട്ടോ. കൺസീലർ മാത്രമായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ കൺസീലർ കറക്റ്റ് എൻ്റെ ഒരു ഷെയ്ഡാണ്. അപ്പോൾ ഈ ഒരു ഫൗണ്ടേഷൻ ആണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ലൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോൾ ഒന്ന് എന്താ പറയുക, ഒരു പുട്ടിയടിച്ച ഫീൽ ഉണ്ടാവില്ല കേട്ടോ, നല്ല വൃത്തിയായിട്ട് എടുക്കും. അപ്പോൾ അങ്ങനെയായിട്ട് ഞാൻ ചെയ്യാറ്. അപ്പോൾ ഈ ഒരു കൺസീലറും അതേപോലെ തന്നെ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഓർമ്മയില്ല, ഞാൻ കുറച്ച് മുന്നൊക്കെ വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ഫൗണ്ടേഷൻ ഞാൻ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ ഫൗണ്ടേഷൻ എപ്പോഴും സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ നല്ല ഷോപ്പിൽ നിന്നൊക്കെ പോയിട്ട് സെലക്ട് ചെയ്തിട്ട് വാങ്ങിക്കുകയാണ് ഒന്നും കൂടി നല്ലത്. നമ്മൾ ഫൗണ്ടേഷനൊക്കെ നല്ല റേറ്റ് കൊടുത്തിട്ടാവും വാങ്ങിക്കുന്നുണ്ടാവുക അല്ലേ. അപ്പോൾ അത് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ഷെയ്ഡ് അല്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മേ ബി അവർ ചിലപ്പോൾ റിട്ടേൺ അയക്കാൻ പറ്റാത്ത സാഹചര്യമൊക്കെയാണ്, അല്ലെങ്കിൽ റിട്ടേൺ പോവില്ല എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ക്യാഷ് പോവില്ല. അപ്പോൾ ഈ ഫൗണ്ടേഷനൊക്കെ ഞാൻ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ അടുത്തുള്ള ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിക്കാറ്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം പോയപ്പോൾ ഞാൻ എൻ്റെ ഒരു കറക്റ്റ് കളറിനുള്ളതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിന് നല്ല റേറ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ അതിനേക്കാളും റേറ്റ് കുറവുള്ളത് ഏകദേശം ഒരു ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ കൂടിയും അത് എടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്തിടാം എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ട് നമ്മുടെ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എപ്പോൾ മേക്കപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് പുട്ടിയടിക്കാത്തൊരു ഫീലാണ് കേട്ടോ ചെയ്യുക. നമുക്ക് കറക്റ്റ് ഫൗണ്ടേഷൻ അല്ലെങ്കിൽ നല്ലൊരു ഭയങ്കരമായിട്ട് പുട്ടിയടിക്കാനുള്ള ഫൗണ്ടേഷനൊക്കെയാണ് കയ്യിലെന്നുണ്ടെങ്കിൽ ഇടാതിരിക്കുകയാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. അപ്പോൾ ഞാൻ ഒരു നോ മേക്കപ്പ് മേക്കപ്പ് ലുക്കില്ലേ ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ഒന്നും കൂടിയും ഈ dark skin tone, dusky skin tone ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ അങ്ങനത്തെ ഫൗണ്ടേഷൻ, നമ്മളെക്കാളും ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഫൗണ്ടേഷനൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരുമാതിരി പൊട്ടിയടിച്ച ഫീൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതെനിക്ക് തീരെ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം ഇങ്ങനെ എൻ്റെ ഒരു ഷെയ്ഡ് ആവാൻ വേണ്ടിയിട്ട് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ കൺസീലർ അല്ല, ഒന്നും കൂടി അത് നേരത്തെ ഒരു ഫൗണ്ടേഷൻ ഇല്ലേ, ആ ഒരു ഫൗണ്ടേഷൻ ഞാൻ കൺസീലറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് കണ്ണിന് താഴെയൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു I makeup ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒന്നും കൂടി പെർഫെക്റ്റ് ആയിട്ട് നല്ല എടുത്ത് നിൽക്കണ രീതിയിലേക്ക് നല്ല ഭംഗിയായിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ഒരു നമ്മുടെ കണ്ണിന് താഴെയുള്ള ആ ഒരു ഡാർക്ക്നെസ് ഒക്കെ റിമൂവ് ആക്കിയിട്ട് നമ്മൾ I makeup ഒക്കെ ചെയ്യണ സമയത്ത് ഒന്നും കൂടി ഭയങ്കരമായിട്ട് നല്ല രസമായിട്ടുണ്ടാവും. നമ്മൾ കണ്ണെഴുതിയതൊക്കെ നല്ല രസമായിട്ടുണ്ടാവും കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിത് അതൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ നമ്മളുടെ എന്താ പറയുക I shadow ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു എല്ലാ എന്താ പറയുക കിൽറ്റ് വരുന്ന രീതിയിൽ അങ്ങനത്തെ ഒരു ഫൗണ്ടേഷനാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമ്മളുടെ ക്രിസ്മസ് അല്ലേ, ഒന്ന് തിളങ്ങി നിൽക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഗോൾഡൻ ഷെയ്ഡാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തത് കേട്ടോ. ഭയങ്കരമായിട്ട് കാണാത്ത രീതിയിലാണ് കേട്ടോ ഞാൻ, വെച്ചാൽ എടുത്ത് കാണാത്ത രീതിയിലാണ് ഞാൻ എല്ലാം മേക്കപ്പും ചെയ്യുന്നത് കേട്ടോ. നമ്മൾ I makeup ആണെന്നെങ്കിൽ കൂടിയും ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഓവറായിട്ട് തോന്നാത്ത രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ജസ്റ്റ് ഒരു ഗോൾഡൻ്റെ ഷെയ്ഡ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ചെറിയൊരു കിൽറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് എനിക്ക് ഓവറായിട്ട് പിന്നെ തോന്നിയായിരുന്നു കേട്ടോ, അത് ഞാൻ റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പക്ഷേ രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നൈറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ക്രിസ്മസ് വൈബും ഈ ഒരു മേക്കപ്പ് ലുക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കുന്ന സമയത്ത് നല്ലൊരു അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് ഇഷ്ടമായി കേട്ടോ. പക്ഷേ കുറച്ചൊന്ന് ഓവറായി എന്ന് തോന്നിയ കാരണം ഞാൻ അതൊന്ന് റിമൂവ് ആക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കണ്ണിലും നമ്മുടെ ആ ഒരു കിൽറ്റ് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ സെൻറ്റർ പോർഷനിലായിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കണ്ണാടി നോക്കിയപ്പോൾ ഞാൻ നമ്മുടെ ഫോണിൽ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല കൂടുതലായി എന്നുള്ളത്. പക്ഷേ നമ്മൾ കണ്ണാടി നോക്കണ സമയത്ത് കുറച്ച് കൂടുതലായി എന്ന് തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലേശം ഒന്ന് റിമൂവ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ കണ്ണെഴുതുന്നുണ്ട്. കണ്ണ് മുകളിൽ മാത്രമേ എഴുതുന്നുള്ളൂ, താഴെ എഴുതുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ മുകളിലായിട്ട് കണ്ണെഴുതുന്നുണ്ട്. ഇത് കണ്ണെഴുതുന്നതും ഇതേപോലെ തന്നെ നമ്മൾ ഫോണിലേക്ക് നോക്കിയിട്ട് എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ മിറർ വെച്ചിട്ട് കണ്ണെഴുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കണ്ണെഴുതി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒപ്പം തന്നെ മസ്കാരയും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മസ്കാര എന്നെ കാണാനില്ല കേട്ടോ, പിന്നെ തിരഞ്ഞു നോക്കാനുള്ള സമയവും ഇല്ല. അത് കാരണം തന്നെ ഞാൻ ജസ്റ്റ് നമ്മളുടെ ആ ഒരു ഐലൈനർ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണെഴുതുമ്പോൾ മസ്റ്റായിട്ട് മസ്കാര അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടു പോകരുത് കേട്ടോ. അപ്പോഴാണ് നമ്മൾ I makeup ഒക്കെ ചെയ്യുന്ന സമയത്ത് നല്ല ഭംഗിയായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഞാൻ എന്താ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്രിസ്മസ് അല്ലേ, റെഡ് തന്നെ ഒന്നങ്ങോട്ട് എടുത്ത് നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ നമ്മളുടെ റെഡ് ഷെയ്ഡ്, റെഡല്ല ആക്ച്വലി ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഒരു എന്താ പറയുക, മെറൂൺ അങ്ങനത്തെ എന്തോ ഒരു ഷെയ്ഡാണ്. നല്ല രസമുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ അല്ല, എന്നാൽ റെഡിഷ്. ഞാൻ ഇതിൻ്റെ ലിങ്കും അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഒക്കെ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു ലിപ് ലൈനറും കൂടി ജസ്റ്റ് ഒന്ന് വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ലൈൻ ചെയ്തിട്ട് ആ ലിപ് ലൈനർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ലിപ്പിലും കൂടി ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊന്നും കൂടി നല്ലൊരു ഷെയ്ഡായിട്ട് കിട്ടിയിട്ടോ. പിന്നെ അതേ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈ ഒരു കമ്മലുണ്ട് ഞാൻ പിന്നെ ഇടുന്നത്. നമ്മുടെ ചെറിയുടെ ആ ഒരു കമ്മലില്ലേ, അത് ഞാൻ മുന്നേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്, നമ്മുടെ മീഷോന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് അത് ഉപകാരപ്പെട്ടതെന്ന് മാത്രം. ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇപ്പോഴാണ് ആ ഒരു വൈബ് സെറ്റായതല്ലേ, നമ്മുടെ ക്രിസ്മസിൻ്റെ ആ ഒരു വൈബും കൂടി ആയപ്പോൾ ഇത് പെർഫെക്റ്റ് മാച്ചായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേ നമ്മുടെ ആ ഒരു കമ്മലും കൂടിയും ഇട്ടിട്ടുണ്ട്. മുടി പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ കെട്ടുന്നില്ല. നമ്മൾ ക്രിസ്മസിന് ഈ ഒരു ഹെയർ ബാൻഡ് കൂടി വെക്കുന്നതല്ലേ, അപ്പോൾ ഒന്ന് പരത്തിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേയായിട്ട് ഞാൻ ടാൽക്കം പൗഡർ അപ്ലൈ ചെയ്യാൻ വിട്ടുപോയിട്ട്. ഞാൻ എന്ത് മേക്കപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഈ ലാസ്റ്റ് ഈ ഒരു ടാൽക്കം പൗഡർ എനിക്ക് നിർബന്ധമാണ് കേട്ടോ. കാരണം എന്നല്ല, ഞാൻ പെട്ടെന്ന് വേർക്കും എൻ്റെ സ്കിന്ന്. അപ്പോൾ അത് കാരണം തന്നെ ഈ ഒരു ടാൽക്കം പൗഡറാണ് മാക്സിമം എൻ്റെ വേർപ്പിനൊക്കെ പിടിച്ച് നിർത്തുന്നതെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, അത് നമ്മളുടെ റോസ് പൗഡറോ അങ്ങനത്തെ പൗഡറോ ഒന്നും എനിക്ക് പറ്റില്ല, കോമ്പാക്ട് പൗഡറോ ഒന്നും എനിക്ക് പറ്റില്ല കേട്ടോ. എനിക്കത് ഇഷ്ടമില്ല. എന്നുവെച്ചാൽ ഒന്നുകൂടി എൻ്റെ സ്കിൻ ഒന്ന് ഡാർക്കായ പോലെ തോന്നി എനിക്ക്. ഈ ഒരു കോമ്പാക്ട് പൗഡർ, നമ്മളുടെ ഈ ഒരു സാധാ ടാൽക്കം പൗഡർ ആണെന്നുണ്ടെങ്കിൽ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഹെയർ നന്നായിട്ട് ചീകി ഒതുക്കിയതിന് ശേഷം ഈ നമ്മളുടെ ഈ ഒരു ഹെയർ ബാൻഡും കൂടിയും വെച്ചിട്ടുണ്ട്. നമ്മളുടെ ഈ ഒരു ഹെയർ ബാൻഡ് വെച്ചാലാണ് നമ്മൾ ക്രിസ്മസിൻ്റെ ആ ഒരു ലുക്ക് കംപ്ലീറ്റ് ആവുന്നല്ലേ. അപ്പോൾ അതും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ സിമ്പിളായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള മേക്കപ്പ് ലുക്ക് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വലിയ കാര്യമായിട്ടുള്ള ബിൽഡപ്പും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരുപാട് പ്രൊഡക്റ്റിൻ്റെ കാര്യമൊന്നും ഇല്ല കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ക്യൂട്ടായിട്ട് തന്നെ നമുക്ക് ഒരുങ്ങിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Merry Christmas. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.